പ്രതീക്ഷിച്ചത്. പക്ഷെ ഇപ്പോഴ് മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നു പൊന്നാനിയില് സമദാനിയും അതേപോലെ മലപ്പുറത്ത് ET Muhammad ബഷീറാണെന്ന്. അതായത് മലപ്പുറത്ത് നിന്ന് സമദാനിയെ പൊന്നാനിയിലേക്കും പൊന്നാനിയിൽ നിന്ന് ET Muhammad ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റിയിരിക്കുന്നു. അതായത് ഒരു കാര്യം വളരെ വ്യക്തമായത്, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണയം നടന്നത് CPM-ന്റെ സംസ്ഥാന കാര്യാലയമായ AKG സെന്ററിലാണ്. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ, നിർണയിക്കാൻ AKG സെന്ററിന് CPM സംസ്ഥാന നേതൃത്വത്തിന് സാധിക്കുന്നു എങ്കിൽ മുസ്ലിം ലീഗും CPM-ഉം തമ്മിലുള്ള അന്തർധാര മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. LDF-നും CPM-നും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് വർഗീയവാദികളെ മുമ്പിൽ അതുപോലെ ഭീകരവാദികളെ മുന്നിൽ ഇപ്പൊ അടിയറവ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെന്താ സംഭവിക്കാൻ പോകുന്നത്? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തും പൊന്നാനിയിലും CPM-ന്റെ വോട്ട്, LDF-ന്റെ വോട്ട് സ്വാഭാവികമായി ലീഗിന് ലഭിക്കും. പക്ഷേ മറിച്ച് മറ്റ് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗ് ഇത്തവണ LDF-ന് അനുകൂലമായിരിക്കും വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത് എന്നതിന് വ്യക്തമായ സൂചനയാണ് ഈ CPM league അന്തർധാര. ഇക്കാര്യം യാതൊരു സംശയമില്ല. നോക്കൂ, മറുഭാഗത്ത് ഇത്രയും മതപ്രീണനം, വലിയ പ്രീണനമാണ്, മതപ്രീണനമാണ് മാർക്സിസ്റ്റ് പാർട്ടിയും LDF നടത്തുന്നത് എന്നുള്ളതിന് ഏറ്റവും ഒടുവിലത്തെ തെളിവാണിത്. ഇതോടൊപ്പം തന്നെ മറുഭാഗത്ത് UDF-ലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. ഇതിനെ സംബന്ധിച്ച് UDF-ന്റെ അഭിപ്രായം എന്താ, കോൺഗ്രസിന്റെ അഭിപ്രായം എന്താ, അവർ നിലപാട് വ്യക്തമാക്കണം. UDF അവരതിനേക്കാൾ മുസ്ലിം ലീഗിനെ അതേപോലെ തീവ്രവാദ സംഘടനകളെ പ്രീതിപ്പെടുത്താൻ, പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ മുസ്ലിം ലീഗിന് 2 സീറ്റാണ്, ലോക്സഭാ സീറ്റാണ് കോൺഗ്രസ് നൽകിയിട്ടുള്ളത്, UDF നൽകിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഒരു രാജ്യസഭാ സീറ്റ് അവർക്കുണ്ട്. വീണ്ടും ഒരു രാജ്യസഭാ സീറ്റ് കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. 4 സീറ്റ്, 4 പാർലമെന്റ് അംഗങ്ങളെ മുസ്ലിം ലീഗ് ഉണ്ടാക്കി കൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇപ്പൊ വർഗീയവാദികളെയും തീവ്രവാദികളെയും പ്രീതിപ്പെടുത്താൻ, പ്രീണിപ്പിക്കാൻ CPM-ഉം കോൺഗ്രസും LDF-ഉം UDF-ഉം പരിശ്രമിക്കുകയാണ്. ഇത് Kerala ത്തിന് ഒരിക്കലും ഗുണകരമാവില്ല എന്ന് മാത്രമല്ല, ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് അത് Kerala ത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
മാത്രമല്ല, UDFിൽ ഘടകകക്ഷിയാവുക, എന്നിട്ട് LDFുമായി സഹകരിക്കുക, LDFിനെ സഹായിക്കുക, ഇതൊക്കെ. എന്നിട്ടും LDFിനെ സഹായിക്കുന്ന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ UDFിൽ നിലനിർത്തിക്കൊണ്ട് UDFിനോടൊപ്പം നിൽക്കുക, അതാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇതൊരു അശ്ലീല മുന്നണിയായി മാറിയിരിക്കുന്നു. Kerala ത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്ക് LDFും UDFും അപമാനകരമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ സാഹചര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. LDFിനെതിരായിട്ടുള്ള അവരുടെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ ജനരോഷം ആളിപ്പടരുകയാണ്. അതുപോലെ UDFിനെ സംബന്ധിച്ച് പൊതുവെ ദുർബല, പോരാത്തതിന് ഗർഭിണിയും എന്ന് പറഞ്ഞതുപോലെ പൊതുവെ കോൺഗ്രസ് ദുർബലമായി കൊണ്ടിരിക്കുന്നു. മുസ്ലിം ലീഗും കൂടി ഇടതു മുന്നണിയിലേക്ക് മാറുന്ന സമയത്ത് UDF ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്നു. Kerala ത്തിലും കോൺഗ്രസ് ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഈ അവസരത്തിൽ Kerala ത്തിലെ ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി പ്രത്യാശയോടുകൂടി കാണുന്നത് പ്രിയങ്കരനായ narendra modi യുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായി ഇന്നലെ പ്രധാനമന്ത്രി മലയാളികളോട് അഭ്യർത്ഥിച്ചതുപോലെ നമ്മുടെ Kerala ത്തിൽ NDAയുടെ സീറ്റിന്റെ എണ്ണം രണ്ടക്കത്തിലേക്ക് ഉയർത്തണമെന്നുള്ള അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ Kerala ത്തിലെ ജനങ്ങൾ തയ്യാറാകും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, പ്രത്യാശിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരേ ചോദ്യം മാത്രമാണ് Kerala ത്തിലെ ജനങ്ങൾ പറയുന്നത്, നിങ്ങൾ 400 പ്ലസിന്റെ കൂടെയാണോ 40 പ്ലസിന്റെ കൂടെയാണെന്നോ? ഏതായാലും NDAക്ക് 400+ സീറ്റ് കിട്ടും. പ്രിയങ്കരനായ ഇന്നത്തെ പ്രധാനമന്ത്രി narendra modi രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാമതും അധികാരമേൽക്കും. ഇക്കാര്യത്തിൽ മറുഭാഗത്ത് രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും സംശയമില്ല. കോൺഗ്രസിനും കോൺഗ്രസിന്റെ IND സഖ്യത്തിനും 40+ എന്നാണ് അവർ തന്നെ പറയുന്നത്, അവരെ ഘടകകക്ഷികൾ തന്നെ പറയുന്നത്. Kerala ത്തിലെ ജനങ്ങൾ ഈ 400 പ്ലസിന് കൂടെ നിൽക്കുന്നതാണോ 40 പ്ലസിന് കൂടെ നിൽക്കുന്നതാണോ Kerala ത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്, Kerala ത്തിലെ വികസനത്തിന് നൽകുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. തീർച്ചയായും 400 പ്ലസിന് കൂടെ നിൽക്കാൻ, NDAയോടൊപ്പം നിൽക്കാൻ Kerala ത്തിലെ ജനങ്ങൾ തയ്യാറാകും എന്നുള്ള ഞങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ട് ആ തരത്തിൽ Kerala ത്തിൽ വലിയ ക്യാമ്പയിനുകൾ ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ വേണ്ടി പോകുന്നു. NDA ഒറ്റക്കെട്ടായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ പ്രധാനമന്ത്രി ഇന്നലെ നൽകിയ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ, വോട്ടർമാരിൽ എത്തിക്കാൻ ആസൂത്രിതമായിട്ടുള്ള സംഘടനാപരമായ പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. മാർച്ച് 5-നും 10-നും ഇടയ്ക്ക് 20 ലോക്സഭാ മണ്ഡലങ്ങളിലും NDAയുടെ ലോക്സഭാ തലത്തിലുള്ള യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ച് 10-ാം തീയതിക്ക് ശേഷം 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന NDA Lok Sabha മണ്ഡലം കൺവെൻഷനും നടത്താൻ തീരുമാനമെടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ചില രാഷ്ട്രീയമായിട്ടുള്ള പരിപാടികൾക്കും NDA ഇനി അങ്ങോട്ട് രൂപം നൽകും. ഈ യോഗത്തില് നമ്മുടെ BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ, NDAയുടെ സംസ്ഥാന കൺവീനർ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, അതേപോലെ തന്നെ വിവിധ ഘടകകക്ഷികളുടെ എല്ലാ നേതാക്കന്മാരും ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരാണ് നമ്മുടെ ഈ വേദിയിൽ നമ്മുടെ ഉപവിഷ്ടരായിരിക്കുന്നത്. അവിടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ തെരഞ്ഞെടുപ്പിന് നേടാൻ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, വിജയവിശ്വാസമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
സീറ്റ് വിഭജനം പൂർത്തിയായോ? എത്ര സീറ്റിലാണ് BJP മറ്റ് ഘടകകക്ഷികൾ മത്സരിക്കുന്നത്?
ഇന്ന് ഉഭയകക്ഷി ചർച്ചയാണ് നടന്നിട്ടുള്ളത്. ഉഭയകക്ഷി ചർച്ചയിൽ എല്ലാ ഘടകകക്ഷികളും അവരുടെ ആവശ്യങ്ങൾ BJP സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നാളെ ഇക്കാര്യത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന നേതൃത്വവും അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ മുന്നിൽ വിവിധ ഘടകകക്ഷികൾ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ അവതരിപ്പിക്കും. അതെല്ലാ ഘടകകക്ഷികളെ അറിയിക്കും. അതിനുശേഷം അതോടുകൂടി സീറ്റ് വിഭജനം പൂർത്തിയാകും. പിന്നീട് സ്വാഭാവികമായിട്ടും അതിനുശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
എന്നത്തേക്ക് സ്ഥാനാർത്ഥികളുണ്ടാവും? എന്നത്തേക്ക് സ്ഥാനാർത്ഥികളുണ്ടാവും? സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
ഈ ഇക്കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായൊരു തീയതി പ്രഖ്യാപിക്കാൻ സാധ്യമല്ല. കാരണം അഖിലേന്ത്യാ നേതൃത്വമാണ് പ്രഖ്യാപിക്കേണ്ടത്. കേന്ദ്ര BJPയുടേതാണെങ്കിൽ BJPയുടെ കേന്ദ്ര പാർലമെന്ററി ബോർഡാണ് ഇക്കാര്യം പ്രഖ്യാപിക്കേണ്ടത്. മറ്റ് ഘടകകക്ഷികൾ അവരുടേതായിട്ടുള്ള സംവിധാനങ്ങളാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവുക.
വൈകി മതിയെന്നാണ് കേന്ദ്ര നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് താമസിച്ചായിരിക്കും എന്നുള്ളതിന്റെ സൂചന വല്ലതും തന്നിട്ടുണ്ട്.
ഇല്ലില്ല, ഒന്നുമില്ല. ഈ പ്രഖ്യാപനമൊക്കെ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം സീക്വൻസ് തന്നെ ആയിരിക്കും മിക്കവാറും.
അതിന്റെ ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് അങ്ങ് പറഞ്ഞതൊരു സാങ്കേതികമായ കാര്യമല്ല. അതായത് BJP കഴിഞ്ഞ തവണ മത്സരിച്ച 16 സീറ്റിലും BDJS 4 സീറ്റിലും മത്സരിക്കും. മറ്റു കക്ഷികൾ അവരുടെ ആവശ്യം ഉന്നയിച്ചു എന്ന് പറയുന്നു. അതിൽ Kerala കാമരാജ് കോൺഗ്രസ് തിരുവനന്തപുരം മണ്ഡലത്തിനെ പറ്റി ക്ലെയിമുണ്ട്, കോട്ടയത്ത് കുരുവിള മാത്യു ചേട്ടന് ക്ലെയിമുണ്ട്. അപ്പൊ NDA കക്ഷികൾക്ക് പലവിധ ക്ലെയിമുണ്ട്. പിന്നെ ഇത് നമ്മൾ അവിടെ പോയി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ട് ഇവിടെ വന്ന് തീരുമാനം പറയും എന്നൊക്കെ പറയുന്നത്.
അല്ല, അത് BJPയുടെ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വത്തിന് ഈ ആവശ്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന് കൂടെ അവതരിപ്പിക്കും. അവർ അക്കാര്യത്തിലൊരു തീരുമാനം കൈക്കൊള്ളും. അത് എല്ലാ ഘടകകക്ഷികളും അറിയിക്കും. ഞങ്ങൾ ഏകകണ്ഠമായിട്ട് ആയിരിക്കും ഇനി എല്ലാ തീരുമാനങ്ങളും കൈക്കൊള്ളുക.
വയനാട് സീറ്റ് മാറുമോ BDJS?
ഈ നമ്മൾ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഇപ്പൊ തൃശ്ശൂർ, ആറ്റിങ്ങലൊക്കെ പ്രവർത്തനം തുടങ്ങി. ഈ കഴിഞ്ഞ തവണയൊക്കെ ഏറ്റവും കൂടുതൽ BJP NDA ശ്രദ്ധ കേന്ദ്രീകരിച്ച മണ്ഡലമാണ് തിരുവനന്തപുരം. പക്ഷെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിരുന്നു, അല്ലെ അങ്ങനെ അതൊരു പ്രവർത്തനത്തിലേക്ക് നേരിട്ട് കടക്കുന്നില്ല.
തിരുവനന്തപുരത്തിന്റെ ശ്രദ്ധ കുറഞ്ഞോ അതോ?
ഇന്നലെ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ഇന്നലെ തിരുവനന്തപുരത്താണ് പങ്കെടുത്തത്. ഞങ്ങൾ തിരുവനന്തപുരം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളാണ് കൂടുതൽ ഊന്നൽ നൽകിയത്. സത്യത്തിൽ ഇന്നലെ തിരുവനന്തപുരം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഉദ്ഘാടനമാണ്. ഞങ്ങൾക്ക് ഏത് മുന്നണിയാണ് ഇത്തരത്തിലൊരു പ്രചരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്? ഞങ്ങൾ പ്രധാനമന്ത്രിക്ക് അപ്പുറത്ത്, നരേന്ദ്രമോദിക്ക് അപ്പുറത്ത് ആരാ നേതാവുള്ളത്?
അപ്പൊ വേദിയിൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നോ തിരുവനന്തപുരത്ത്?
അല്ല, സ്ഥാനാർത്ഥി വേറെ, പ്രചരണം ഇതിന്റെ മറ്റ് പ്രചരണ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. സ്ഥാനാർത്ഥി അത് വഴി വന്നോളും. ഏത് സമയത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ പ്രവർത്തനം മുന്നോട്ട് നീക്കാൻ ഞങ്ങളുടെ സംഘടനാ സംവിധാനം 100% സജ്ജാണ്.
പഴയതുപോലൊരു
തിരുവനന്തപുരത്ത് ആശയക്കുഴപ്പമുണ്ടോ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിന്?
ഒരു കുഴപ്പമില്ല.
മലയാളിയായിരിക്കും സ്ഥാനാർത്ഥി?
malayalam സംസാരിക്കും.
അല്ല, അതില് കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ട.
ഏതായാലും അത്യാവശ്യം.
അല്ല, ചോദിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പേര് പറയുന്നുണ്ട്.
ഈ പത്തനംതിട്ട മണ്ഡലത്തിൽ നേരത്തെ
ഈ 20 മണ്ഡലത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഈ പാർലമെന്റ് ബോർഡാണ് പ്രഖ്യാപിക്കുക. അതിനു മുമ്പ് ഞങ്ങൾക്ക് ഒരു മണ്ഡലത്തെക്കുറിച്ച് അയാൾ malayalam ഭാഷ അറിയോ, ഫ്ലുവൻ്റായി സംസാരിക്കോ, ഇതൊന്നും പറയാൻ കഴിയില്ല.
അല്ല, പത്തനംതിട്ട ഏതെങ്കിലും
ചേട്ടാ, PC George മത്സരിക്കുന്നുണ്ടോ
ദാസേട്ടാ ഇതിനകത്ത്
ഞങ്ങൾ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചാൽ malayalam ത്തിലെ വ്യാകരണത്തെക്കുറിച്ച്, സാഹിത്യത്തിലെ അവഗാഹമായ പാണ്ഡിത്യത്തെക്കുറിച്ച് എല്ലാം നിങ്ങൾ അറിയും.
പത്തനംതിട്ട? ചേട്ടാ, PCO ഷോണോ
ദാസേട്ടാ ഈ
ബയോഡാറ്റ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും മുന്നിൽ ഞങ്ങൾ തരും.
ചേട്ടാ, PCO ഷോണോ പത്തനംതിട്ട മത്സരിക്കുന്നുണ്ടോ?
അല്ലെ, അതല്ലേ ഞാൻ സൂചിപ്പിച്ച ആദ്യം നമ്മുടെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഘടകകക്ഷികളുടെ ഉഭയകക്ഷി ചർച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവരെല്ലാം അഭിപ്രായം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മത്സരിക്കുന്ന ഇപ്പൊ ഓരോ സൂചിപ്പിച്ചിട്ട് മത്സരിക്കുന്ന ഓരോ ഘടകകക്ഷിക്കും മത്സരിക്കാൻ അവർ ആഗ്രഹിക്കുന്ന സീറ്റ് ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ ആ ഒരു തെറ്റൂല.
BDJS ഏതൊക്കെ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ളത്?
അല്ല, അത് പറയാൻ സാധ്യമല്ല.
ഈ ഉഭയകക്ഷി ചർച്ചയിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അല്ല, അത് തുഷാർ വെള്ളാപ്പള്ളി മാത്രമല്ല, ഇതിൽ നമ്മുടെ ഓരോ ഘടകകക്ഷിയുടെ നേതാക്കന്മാരുണ്ട്. അവരുടെ ഘടകകക്ഷിയുടെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കണമോ, വൈസ് പ്രസിഡന്റ് മത്സരിക്കണമോ, ജനറൽ സെക്രട്ടറി മത്സരിക്കണമോ എന്നാൽ ആ ഘടകകക്ഷിയാണ് തീരുമാനിക്കുന്നത്, BJP അല്ല.
കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടു.
അപ്പൊ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണമോ ഇല്ലയോ എന്നുള്ളത് BDJS ചേർന്ന് നേതൃത്വം ചേർന്ന് തീരുമാനിക്കും. അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യും, സ്വീകരിക്കും.
തുഷാർജിയോടാണ് BDJS കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടെന്ന് വാർത്തകളുണ്ടായിരുന്നു. അപ്പോ ഇപ്പോഴും ഇവിടെ അതേ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ അതോ പഴയ
ഞങ്ങൾ ഒരിക്കലും കൂടുതൽ സീറ്റിൽ ആവശ്യപ്പെട്ടില്ല. നേരത്തെ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള 4 സീറ്റിൽ ഞങ്ങൾ മത്സരിച്ചിട്ടുള്ള ആ 4 സീറ്റ് തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടു.
വയനാട് സീറ്റ് മാറുമെന്നൊരു
പല സീറ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം അതിന്റെ പിന്നെ ആവശ്യത്തിന് അങ്ങോട്ട് മാറ്റി. എണ്ണം 4.
അതിപ്പോ അടുത്ത ദിവസം ഒരാഴ്ച ഒരു 3-4 ദിവസത്തിനുള്ളിൽ തീരുമാനിക്കാം. ഞങ്ങളുടെ പാർട്ടിയുടെ മീറ്റിംഗ് കൂട്ടണം, എന്നിട്ട് എവിടെയൊക്കെ എങ്ങനെയൊക്കെ വേണമെന്നുള്ളത്.
ആലപ്പുഴയായിരിക്കോ കോട്ടയമായിരിക്കോ താങ്കൾ മത്സരിച്ചാൽ ഏറ്റവും നന്നായിരിക്കും?
തീരുമാനമാകാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ എങ്ങനെ പറയും?
കൃഷ്ണദാസേട്ടാ, ഈ ഇരട്ട ഡിജിറ്റ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞല്ലോ, അങ്ങേക്ക് തന്നെ അതിലൊരു ആത്മവിശ്വാസം ഉണ്ടോ? ഈ ഇരട്ട ഡിജിറ്റ് Kerala ത്തിൽ എങ്ങനെ കിട്ടുമെന്ന് എന്തെങ്കിലും ഒരു ബോധ്യമുണ്ടോ?
അല്ല, രാഷ്ട്രീയത്തിൽ നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരിക്കലും പ്രവചിക്കാൻ സാധ്യമല്ല. ഇപ്പൊ 1984 2 സീറ്റ് കിട്ടിയ BJP 303 seat നേടിയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകും BJP ആരും അന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പോ Politics ഇൽ, രാഷ്ട്രീയത്തിൽ എന്തു സംഭവിക്കാം, Kerala ത്തിലും അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എങ്കിലും ഒരു സ്വയം കരുത്തും ദൗർബല്യവും ഒക്കെ പാർട്ടിക്ക് അങ്ങേക്കറിയില്ല, അങ്ങ് എത്ര വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ആളല്ലേ.
അതെ അതെ അതെ.
പ്രധാനമന്ത്രി വന്ന് പറഞ്ഞാൽ 20 സീറ്റ് അല്ലെങ്കിൽ ഇരട്ട അക്കത്തിലേക്ക് പോകാൻ പറ്റുമോ?
അല്ല, അതിനുള്ള അദ്ദേഹം അഭ്യർത്ഥിച്ചത് ആ ഇരട്ട കഴിഞ്ഞ വർഷം 2019 BJPയുടെ വോട്ടിംഗ് ശതമാനം രണ്ടക്കത്തിലേക്ക് ഉയർത്തിയ മലയാളികളോട് പ്രധാനമന്ത്രി ഇപ്രാവശ്യം അഭ്യർത്ഥിക്കുന്നു 2024 സീറ്റുകളുടെ എണ്ണം രണ്ടക്കത്തിലേക്ക് എത്തിക്കണമെന്നാണ്. അതിന് നെഞ്ചോട് ചേർക്കാൻ പ്രധാനമന്ത്രിയുടെ ഈ അഭ്യർത്ഥന നെഞ്ചോട് ചേർക്കാൻ Kerala ത്തിലെ വോട്ടർമാർ തയ്യാറാകും എന്നുള്ള ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ ഇടതുമുന്നണി കൺവീനറൊക്കെ പറഞ്ഞത് 2 0 ചേർന്നാലും രണ്ടക്കമാവും, അങ്ങനെയാണ് പരിഹസിക്കുന്നത്.
അല്ല, അവര് സംപൂജ്യരാകുന്ന പാർട്ടി EP ജയരാജന്റെ പാർട്ടിയാ, ഗോവിന്ദൻ മാഷ പാർട്ടിയാ അത്. പക്ഷേ പിന്നെ ഈ ബംഗാളിലും ത്രിപുരയിലും അവർ പൂജ്യരായി മാറാൻ ഒരു 10-34 വർഷം എടുത്തിട്ടുണ്ട്. പക്ഷെ പിണറായി വിജയൻ 10 വർഷം കൊണ്ട് ബംഗാളിനോട് തുല്യമാക്കാൻ, ബംഗാളിനോടും ത്രിപുരയോട് സമാനമാക്കാൻ ഒരു 10 വർഷമേ വേണ്ടി വന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അത് അവരുടെ ഭാവിയെക്കുറിച്ച് ജയരാജൻ പ്രവചിച്ചതാണ്. അത് അദ്ദേഹത്തെ നേരിട്ട് CPM-നെ കുറിച്ച് പറയാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളെ തലയിൽ വെച്ചതാണ്.
പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പില് ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പില് തിരുവനന്തപുരത്ത് 2 സിറ്റിംഗ് സീറ്റുകളാണ് BJP നഷ്ടപ്പെട്ടത്, പ്രത്യേകിച്ച് കോർപ്പറേഷനിലടക്കം.
പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇതുമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് നമ്മൾ പിന്നെ കോർത്തിണക്കേണ്ട ആവശ്യമില്ല. കോൺഗ്രസിന്റെ സീറ്റ് BJP പിടിച്ചെടുത്തിട്ടുണ്ട് പല സ്ഥലത്തും. മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് BJP പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്, പ്രാദേശിക തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയമാണ്.
ഈ രാജേട്ടനെ പോലെയുള്ള മുതിർന്ന
അപ്പൊ ഇത് നമ്മുടെ ഘടകകക്ഷികൾ ഇവിടെ BDJSന് പുറത്ത്, പിന്നെ JRP, നമ്മുടെ JRP, അതേപോലെ തന്നെ nationalist Kerala Congress, Kerala Kamaraj Congress, LJP, RLJP, socialist Janata Dal, അതേപോലെ തന്നെ ശിവസേന ഷിൻഡെ ഗ്രൂപ്പ്, ഇത്രയും ഘടകകക്ഷികളാണ് ഇപ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ Kerala ത്തിലുള്ളത്.
ചേട്ടാ, ശബരിമല ഉൾപ്പെടുന്ന പ്രദേശം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമോ?
ഈ കുമ്മനം രാജശേഖരനെ പോലുള്ള മുതിർന്ന നേതാക്കൾ മത്സരത്തിൽ ഇറങ്ങുമോ?
അത് പിന്നീട് പറയാം, നമുക്ക് നോക്കാം.
അങ്ങനെ ആവശ്യം PC George ഇന്നലെ പ്രധാനമന്ത്രി ഇരിക്കുന്ന വേദിയിൽ.
ഓക്കെ, അത് നിന്റെ പിന്നീട് ആലോചിക്കാം. നമ്മളിപ്പോ നമ്മുടെ തെരഞ്ഞെടുപ്പാണല്ലോ ഇപ്പൊ ചർച്ച ചെയ്യുന്നത്.
ഈ കുമ്മനത്തിന്.